ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ എഗ് കറിയുമായിട്ടാണ്. ഉള്ളിയൊന്നും വഴറ്റാതെ തക്കാളിയൊന്നും ചേർക്കാതെ നമുക്ക് വളരെ ടേസ്റ്റിലുള്ള മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. നൈസ് പത്തിരിയുടെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് ഇത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്കിനി സിമ്പിളായിട്ടുള്ള egg curry തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കറി ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമുക്കിതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലോട്ട് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പൂ ഇവ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 3 പിടി തേങ്ങയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഫൈനായിട്ട് അരച്ച് വെക്കാം. ഇനി ഞാൻ ഒരു ബൗളിലോട്ടൊരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അത് 2 മുട്ട പൊട്ടിച്ച് പിന്നെ തികയില്ലെങ്കിൽ വിചാരിച്ചിട്ട് ഒരു മുട്ട കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുട്ട കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നിങ്ങൾക്ക് ആദ്യം തന്നെ 3 മുട്ട എടുത്താൽ മതി. നിങ്ങൾ ഉണ്ടാക്കുന്ന കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എഗ്ഗിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമുക്കിത് ഓംലേറ്റ് ആക്കി എടുക്കണം. അതിനായി ഞാൻ വളരെ ചെറിയൊരു പാന് സ്റ്റവിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ മുട്ട ഇതിലോട്ട് ഒഴിച്ച് ഓംലേറ്റ് ആക്കി റെഡിയാക്കി എടുക്കാം. ഫുൾ മിക്സ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്ത് എഗ്ഗ് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓംലേറ്റ് നല്ല കട്ടിയുള്ളതും എന്നാൽ നല്ല ലെയറുകളായിട്ടുള്ളതും സോഫ്റ്റ് ആയിട്ടുള്ളതും പോലെ തോന്നും. മുട്ടയുടെ അടിഭാഗം വെന്ത് വരുന്നതിനനുസരിച്ച് മുകൾ ഭാഗത്തുള്ള മുട്ടയുടെ മിക്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇങ്ങനെ മുകളിലുള്ള എഗ്ഗ് തീരുന്നത് വരെ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ മുട്ടയുടെ അടിഭാഗമൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടിഭാഗം കൂടി വെന്ത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓംലേറ്റ് ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നോർമലി തയ്യാറാക്കി എടുക്കുന്ന രീതിയിൽ റെഡിയാക്കിയാലും മതി. ഇങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി പ്ലഫി ആയിരിക്കും. ഇനി നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കാനായുള്ള പാത്രം എടുത്ത് അതിലോട്ട് മസാലപ്പൊടികൾ മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയ യൂഷ്വൽ പച്ചക്കറികളൊന്നും ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു കറിയാണിത്. നമ്മുടെ മസാല മിക്സ് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മുട്ട ഇട്ട് കൊടുക്കാം.
ഞാൻ ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ മുട്ടയും കൂടി ഈ ഒരു മസാല മിക്സിൽ കിടന്ന് നന്നായി ഒന്ന് തിളച്ച് വരണം. സവാള വഴറ്റിയില്ല വെച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. ഇതിന് വ്യത്യസ്തമായ രുചിയാണ്. ഇടയ്ക്കൊരു വെറൈറ്റിക്കായിട്ടോ അല്ലെങ്കിൽ സവാളയൊക്കെ വഴറ്റിയെടുക്കാൻ സമയമില്ലാത്തപ്പോഴോ പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്തോ ഇങ്ങനെ ഒരു കറി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. തിള വന്ന് തുടങ്ങുന്നുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലോട്ട് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനായി പാത്രത്തിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയുടെ അളവിൽ ഒട്ടും കുറവ് വരുത്തരുത്. ഒരു 7-8 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതാണ് ഈ കറിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതിനി കളറൊക്കെ മാറി നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. നന്നായി മൂത്ത് വരുന്നുണ്ട്, കളറൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. ഇത് കളറൊക്കെ നല്ല ബ്രൗൺ കളറിലോട്ട് എത്തണം, അതുവരെ താളിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളി എല്ലാം മൂത്ത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി കറിയിലോട്ട് ഒഴിക്കാം. ചെറിയുള്ളി മൂപ്പിച്ചത് മുഴുവൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമയം അടച്ച് വെക്കണേ, ശേഷം സെർവ് ചെയ്യാം. ഞാൻ ഈ കറി സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. വീഡിയോയിൽ പറഞ്ഞു വരുമ്പോൾ ലെങ്തി ആയിട്ട് പോയതാണെങ്കിലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ് ഇത്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇത് മലബാർ സൈഡിലൊക്കെ പണ്ട് കാലത്തൊക്കെ മുത്തശ്ശിമാരുണ്ടാക്കി തരുന്ന കറിയാണ്. അതുകൊണ്ട് തന്നെ ഒരു നാടൻ ടേസ്റ്റിലുള്ള കറിയാണ്. ഐസ് പത്തിരിയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.